അയ്യോ ഗൈസ്, ഹായ് ഹായ് ഹായ്. ടൂടും ടൂടും. നേരെ ഒന്നും കാണിച്ചിട്ട് തിരിച്ച് കാണിക്കുന്നില്ലല്ലോ. തയ്യോട്ടേക്ക് വാടാ, ടിക്കറ്റാ. പക്ഷേ അവനോടി. ടിക്കറ്റാ ടിക്കറ്റാ ടിക്കറ്റാ. Players in cabin ninety nine. ഒരാളെവിടെ പോയി? ഓ, ഇതിൻ്റെ അകത്ത് കോയിൻസ് വേണമല്ലേ? എന്നാലേ നമുക്ക് വിമാനത്തിൻ്റെയൊക്കെ കളറ് മാറ്റാൻ പറ്റുള്ളൂ. ഓ, ലൈക്ക് ദാറ്റാ. ജമ്പാ, ഞാൻ ചാടട്ടെ. പിന്നല്ല, ആദ്യം ചാടാം, വേഗം വേഗം ചാടാം. അവരെല്ലാവരും ഇപ്പം ചാടുന്നുണ്ടാവും. ഇത് ഏത് കാട്ടിലേക്കാണോ പോണേ? ഇവിടെ ഒന്നും ഒരു വീടും ഇല്ലല്ലോ. ഞാനിത് ഏത് കാട്ടിലാണോ ഇറങ്ങി? ടിഷ്കും. ഏതൊരു ബ്ലൂ സോൺ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. നീ ഞാനീ എവിടെയാണോ ഇറങ്ങിയത്? നമുക്ക് സ്കൂളിലേക്ക് പോകാം. ഓക്കെ, ഏതോ കാട്ടിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ദൈവമേ, ഇതെങ്ങോട്ട് പോകുന്നു? വല്ല കാര്യമുണ്ടായിരുന്നോ? ഇവിടെ ഒരു വീട് പോലും ഇല്ല. ഇതെന്താ ഇത്? കയറി നോക്കാം. വാ. ആർക്കോ ഒന്ന് ഗണ്ണൊക്കെ കിട്ടിക്ക്. ഇതിനുള്ളിൽ എന്തോ ഉണ്ടോ എന്തോ. അമ്മേ വലി. പക്ഷേ ഇതിനുള്ളിലൊന്നുമില്ല. യെസ്, എനിക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്.
എവിടേക്കെങ്കിലും ഒന്ന് പോയിട്ടൊരു ഗണ്ണ് സംഘടിപ്പിക്കണം. ഛേ, അവിടെ ഇറങ്ങണ്ടായിരുന്നു അല്ലേ? ഇവിടെയൊന്നും ഒന്നുമില്ലേ? ഇതത് ഒരു ഗ്യാസ്. ഈ ഗണ്ണൊക്കെ കിട്ടി ഗൈസ്. ഇവിടെ എന്തൊക്കെയുണ്ട് പെറുക്കി. ഓ, ഇതാണ് എനിക്ക് കണ്ടുകൂടാത്തത്. എല്ലായിടത്തും പെറുക്കിയെടുക്കുക വേഗം. ഇത് വേണ്ടേ അവക്ക്? അവക്കത് വേണ്ടെങ്കിൽ എടുക്കണ്ട. വാ നമുക്ക് പോവാം. ഇരുപത്തിയാറ് ബുള്ളറ്റ്സ് ഇനിയുണ്ട്. നമുക്ക് എങ്ങോട്ടായിരുന്നു? ശേ, ഇതെന്താ സൂം ആവുന്നതാ? ഇത് മതി. പക്ഷേ ഇത് അങ്ങടാവണില്ലല്ലോ. ഇത് അങ്ങടല്ല പോണ്ടത്, ഇങ്ങോട്ടാണ് പോണ്ടത്. ഓക്കെ, ചലോ, let's go. Warning zone, red zone. ഇവിടുന്ന് ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. നമുക്ക് ഈ പാറേൻ്റെ മുകളിലേക്ക് കയറാം. ഇത് താനേ ഒച്ചയുണ്ടായിട്ട് മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. ഇവിടെയൊന്നും ഒരു ഈച്ചനെയും കാണുന്നില്ലല്ലോ. ആ വണ്ടിയിൽ ആരും ഉണ്ടാവോ? വണ്ടി ഉപയോഗിക്കാൻ പറ്റുമോ എന്തോ? ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. ഈ നേരത്തെ നമുക്ക് കളിച്ചപ്പോൾ ഒരു ബോട്ട് കിട്ടി. ഹേ, ഗെറ്റ് ഇൻ. ഇതിപ്പോൾ ഡ്രൈവ് ചെയ്യാൻ എന്താ ചെയ്യാം? ശടാ. ഓ, ഇതാണ് ഡ്രൈവ് ചെയ്യാനുള്ളത്. അമ്മേ ഗൈസ്, ഞാൻ വണ്ടി ഓടിക്കുന്നു. നല്ല രസമുണ്ട്. എങ്ങനെയാണ് നമുക്ക് pubg യിൽ ഗെയിമിൽ വണ്ടി ഓടിക്കുക എന്നുള്ളതാണ്. ബ്രേക്ക് എവിടെ? നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്. ഈ ബൈക്ക് നമുക്ക് ഓടിക്കാൻ കഴിയുമായിരിക്കും. ഇതെന്നിങ്ങനെ പുറത്തിറങ്ങണേ? വാവ്, ഏ ഇവിടെ കുടുങ്ങി കിടക്കുക. എന്നെ കൊന്നു ഗൈസ്. ഇവൻ ഏത് ഇവൻ എന്തോ നല്ല കളിക്കാരനാട്ടോ അവൻ. എനിക്കൊരു കൊല പോലും കിട്ടിയില്ല. ശ്ശേ, എന്താണ്? വരലും കഴിഞ്ഞു കൊല്ലലും കഴിഞ്ഞു. ദുഷ്ടൻ, സീറോ കിൽസ്.